ഈ കഴിഞ്ഞ 23-ാം തീയതി പുതിയ AKG സെൻറ്ററിൻ്റെ ഉദ്ഘാടനം നടന്നു. പുതിയ AK സെൻറ്ററിൻ്റെ ഉദ്ഘാടനം നടന്നപ്പോഴത്തേക്കും ഉദ്ഘാടനം Pinarayi Vijayan.
അതെ,
അതിന് ഒന്നാം നിലയിലൊരു AKGയുടെ ഒരു അർത്ഥകായ പ്രതിമയുടെ അനാച്ഛാദനമുണ്ട്, അതും Pinarayi Vijayan. അവിടെ നടന്ന യോഗത്തിൽ രണ്ട് വിശിഷ്ടാതിഥികൾ. അതിലൊരു വിശിഷ്ടാതിഥി എ വിജയരാഘവൻ, മറ്റൊരു വിശിഷ്ടാതിഥി ആര്? പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി MA baby. അപ്പം കേരളത്തിലെ CPM-ൻ്റെ 135 കോടി രൂപയുടെ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ആര്? പിന്നെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ. മനസ്സിലായോ? അവിടെ പിന്നെ കാഴ്ചക്കാരുടെ കൂട്ടത്തിൽ എസ് രാമചന്ദ്രൻ പിള്ളയുടെ തോളെ കൈയിട്ടുകൊണ്ട് നിൽക്കുന്നു ആര്? MA baby. അതിൻ്റെ ഒന്നാം നിലയിലൊരു പിന്നെ അർത്ഥകായ പ്രതിമയുടെ അനാച്ഛാദനമുണ്ട്, അതുപോലും ബേബിക്ക് കൊടുക്കുന്നില്ല.
ഇതൊക്കെ ബേബി ദേശീയ ജനറൽ സെക്രട്ടറി ആകുന്നതിന് മുമ്പ് തീരുമാനിച്ച കാര്യങ്ങളാണെന്നാണ് അവർ പറയുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ ലിയോ, അതായത് ഇപ്പം അർദ്ധരാത്രിയാണെന്ന് പറയാനും അവർ ഇത് പിന്നെ ഇപ്പം പകലായി പോയി, ഞങ്ങൾ തീരുമാനിച്ച സമയത്ത് ഈ സമയം അർദ്ധരാത്രിയായിരുന്നു, അതിപ്പോൾ പകലായി പോയി, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. പക്ഷേ ഈ ചോദ്യങ്ങളൊക്കെ അവർക്ക് അവരുടെ മനസാക്ഷിയെങ്കിലും അംഗീകരിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് ചോദ്യം. CPM എന്ന് പറഞ്ഞ പാർട്ടിയിൽ ഞാൻ പറഞ്ഞു മൂന്നാം സ്ഥാനമേ ഉള്ളൂ Pinarayi Vijayan. ഞാൻ പറയുന്നത് പാർട്ടി ജനറൽ സെക്രട്ടറി കറിവേപ്പില ആയിരിക്കുമ്പോൾ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ സർവാധിപതിയാവുന്നു. അതാണ് കേരളത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനിയും അത് തന്നെ ആയിരിക്കും.
അല്ല, അത് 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 വളരെ ക്ലിയറാണല്ലോ. കാരണം പാർട്ടിയുടെ പിന്നെ ഒരു ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥലത്ത് ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്യാനുള്ള യോഗ്യത പോലും പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് ഇല്ല എന്ന് വരുമ്പോൾ എന്താണ് Pinarayi Vijayan ദേശീയ സെക്രട്ടറിയോട് പറയുന്നത്? ദേശീയ സെക്രട്ടറി അങ്ങ് ഡൽഹിയിൽ, ഇവിടെ ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.